ബൈഡൻ ഭരണകൂടത്തിനെതിരെ തുറന്നടിച്ച് മെറ്റ CEO mark Zuckerberg. Covid മഹാമാരിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടാതിരിക്കാൻ joe biden ഭരണകൂടം തങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നുവെന്ന് സക്കർബർഗ് പറയുന്നു. ഹൗസ് ജുഡീഷ്യറി കമ്മിറ്റിക്ക് അയച്ച കത്തിലാണ് സക്കർബർഗ് ഈ ആരോപണം ബൈഡനെതിരെ ഉന്നയിച്ചത്. 2021-ൽ വൈറ്റ് ഹൗസ് ഉൾപ്പെടെയുള്ള ബൈഡൻ ഭരണത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ നർമ്മവും ആക്ഷേപഹാസ്യവും ഉൾപ്പെടെയുള്ള ചില ഉള്ളടക്കങ്ങൾ പുറത്തുവിടരുതെന്ന് ആവർത്തിച്ചാവശ്യപ്പെടുകയും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിന്റെ തെറ്റായ നടപടിയായിരുന്നു അതെന്നും എന്നാൽ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാതിരിക്കുന്നതിൽ ഇപ്പോൾ താൻ ഖേദിക്കുന്നുവെന്നുമാണ് മാർക്ക് സക്കർബർഗ് പറഞ്ഞത്. ഏതെങ്കിലും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരത്തിൽ സമ്മർദ്ദമുണ്ടായാൽ ഉള്ളടക്കത്തിന്റെ നിലവാരത്തിൽ വിട്ടുവീഴ്ച ചെയ്യരുതെന്ന് തനിക്ക് ബോധ്യമായെന്നും ഇനിയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ തിരിച്ചു പ്രതികരിക്കാൻ തയ്യാറാണെന്നും സക്കർബർഗ് വ്യക്തമാക്കുന്നുണ്ട്. പാൻഡമിക് സമയത്ത് ലോക്ക്ഡൌൺ, വാക്സിനുകൾ, മാസ്ക് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ എന്നിവയെ വിമർശിക്കുന്നത് സംബന്ധിച്ച കുറിപ്പുകൾ നീക്കം ചെയ്തതിൽ ഫേസ്ബുക്കിനെതിരെ പല കോണുകളിൽ നിന്നും വന്ന വിമർശനങ്ങൾ രൂക്ഷമായിരുന്നു. കോവിഡുമായി ബന്ധപ്പെട്ട തെറ്റായ വിവരങ്ങളോ അല്ലെങ്കിൽ തങ്ങളുടെ നയങ്ങൾക്ക് വിരുദ്ധമായ ഉള്ളടക്കങ്ങളോ ആണ് നീക്കം ചെയ്തത് എന്നായിരുന്നു അന്ന് ഫേസ്ബുക്ക് വിശദീകരിച്ചത്. ഇത്തരത്തിലൊരു വർഷത്തിനുള്ളിൽ 20 ദശലക്ഷത്തിലധികം ഉള്ളടക്കങ്ങളാണ് ഫേസ്ബുക്ക് നീക്കം ചെയ്തത്. അതേസമയം 2020-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ബൈഡൻ കുടുംബത്തിനെതിരെ ഉയർന്ന അഴിമതി ആരോപണം താൽക്കാലികമായി നീക്കം ചെയ്തതിനെക്കുറിച്ചും മാർക്ക് സക്കർബർഗ് പ്രതികരിക്കുന്നുണ്ട്. ജോ ബൈഡന്റെ കുടുംബം ഉൾപ്പെട്ട അഴിമതി ആരോപണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ന്യൂയോർക്ക് പോസ്റ്റ് സ്റ്റോറി കണ്ടപ്പോൾ ആ വാർത്ത ഫാക്ട് ചെക്ക് ടീമിന് കൈമാറിയിരുന്നുവെന്നും മറുപടി ലഭിക്കും മുൻപ് തന്നെ ആ പോസ്റ്റ് താൽക്കാലികമായി തരം താഴ്ത്തിയെന്നും എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആ റഷ്യൻ വിവരം തെറ്റല്ല എന്ന് വ്യക്തമാണെന്നും അത് ഒരിക്കലും ഒതുക്കാൻ പാടില്ലായിരുന്നുവെന്നുമാണ് സക്കർബർഗ് പറയുന്നത്. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനുള്ള തന്റെ സഹകരണത്തെക്കുറിച്ചും സക്കർബർഗ് പറയുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്താൻ ഊന്നൽ നൽകുമെന്നാണ് സക്കർബർഗ് പറഞ്ഞത്. ചിലർ ഈ പ്രവൃത്തി ഒരു കക്ഷിക്ക് ഗുണകരമാകുമെന്ന് പറയുന്നുണ്ടാകും, എന്നാൽ തന്റെ ലക്ഷ്യം നിഷ്പക്ഷത പാലിക്കുക എന്നതാണെന്നും ഇടപെടാതിരിക്കുക എന്നതാണ് തന്റെ റോളെന്നും സക്കർബർഗ് വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ഇലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തിയതും വലിയ വാർത്തയായിരുന്നു.